അസ്സലാമു അലൈക്കും. Hi all, welcome back to our channel. ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ ഞാൻ എൻ്റെ ഒരു മോർണിംഗ് റൂട്ടീനാണ് കാണിക്കുന്നത്. നമ്മളിപ്പോൾ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു അടുത്തത് ഇനി എന്ത് വീഡിയോ ആണ് വേണ്ടതെന്ന്. അപ്പോൾ എനിക്കൊരാൾ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിസ്കരിക്കുമ്പോൾ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, അതിനുള്ളൊരു സൊല്യൂഷൻ പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്താണ് നമ്മളെ മനസ്സിൽ ഓരോ ചിന്തകളൊക്കെ കടന്നു വരിക. നിസ്കാരം എന്ന് പറയുന്നത് നമ്മളും അള്ളാഹുവും മാത്രമായിട്ടുള്ളൊരു സമയമാണ്. ആ സമയത്ത് നമ്മളെ മനസ്സിൽ വേറെയുള്ള ചിന്തകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക, ആ നിസ്കാരം നമ്മളത് ശരിയാവോ, അതല്ലെങ്കിൽ അള്ളാഹു നമ്മളെ നിസ്കാരം സ്വീകരിക്കുമോ? എന്തൊരു കാര്യമായാലും നമ്മൾ നന്നായി കോൺസെൻട്രേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ആ ഒരു കാര്യം സക്സസ് ആവുള്ളൂ. അതല്ലെങ്കിൽ ഇപ്പോൾ നിസ്കാരത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ കോൺസെൻട്രേഷൻ ഇല്ലാതെ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് ചൊല്ലുന്നത് എന്നുള്ളത് നമ്മൾ അറിയുന്നില്ല. അതല്ലെങ്കിൽ എത്ര റക്അത്ത് നമ്മൾ നിസ്കരിച്ചു എന്നുള്ളത് ചിലപ്പോൾ നമുക്ക് മാറിപ്പോവാം. അങ്ങനെ ഒരുപാട് മിസ്റ്റേക്സ് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാത്തതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഇതൊരു കടമയല്ലേ എന്നുള്ള രീതിയിൽ നിസ്കരിക്കുമ്പോഴാണ്. എങ്ങനെങ്കിലും ഇതൊന്ന് വേഗം നിസ്കരിച്ച് തീർക്കണം എന്നുള്ളൊരിതിൽ നിസ്കരിക്കുമ്പോഴാണ് നമുക്ക് ശ്രദ്ധ ഒക്കെ മാറിപ്പോകുന്നത്. അതേ മറിച്ച് നമ്മൾ നല്ല ഇഷ്ടത്തോടു കൂടിയിട്ട് നമുക്കിത്രയും അനുഗ്രഹങ്ങൾ തന്ന അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് നിസ്കരിക്കുന്നത് എന്നുള്ളൊരു ചിന്തയോട് കൂടിയിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ എന്തായാലും നമുക്കതിൽ ശ്രദ്ധ കിട്ടും. ഇനി ഞാനീ പറയുന്ന 5 കാര്യങ്ങൾ ഇനി മുതൽ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല കോൺസെൻട്രേഷനോട് കൂടിയിട്ട് നിസ്കരിക്കാൻ പറ്റും. ഒന്നാമത്തത്, നമ്മൾ നിസ്കരിക്കുമ്പോൾ അള്ളാഹു നമ്മളെ നിസ്കാരം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നിസ്കരിക്കണം. രണ്ടാമത്തത്, നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്ന സൂറത്തുകളുടെയും ദിക്റുകളുടെയും ഒക്കെ അർത്ഥങ്ങൾ മനസ്സിലാക്കിയിട്ട് ചൊല്ലുക. മൂന്നാമത്തേത്, നമ്മൾ സുജൂദ് ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ മുമ്പിലാണ് നമ്മൾ സുജൂദ് ചെയ്യുന്നത് എന്നുള്ളൊരു ചിന്തയോട് കൂടിയിട്ട് നമ്മളെ തൊട്ട് മുന്നിൽ തന്നെ അള്ളാഹു ഉണ്ട് എന്നുള്ളൊരു ചിന്തയിൽ സുജൂദ് ചെയ്യുക. നാലാമത്തേത്, നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മളെ വലതു ഭാഗത്ത് സ്വർഗവും ഇടതു ഭാഗത്ത് നരകവും ആണ്, നമ്മൾ സിറാത്ത് പാലത്തിലൂടെ നടക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് നിസ്കരിക്കുക. അഞ്ചാമത്തത്, ഇത് നമ്മളെ അവസാനത്തെ നിസ്കാരമായേക്കാം എന്നുള്ളൊരു ഭയത്തോട് കൂടിയിട്ട് നിസ്കരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നല്ല കോൺസെൻട്രേഷനോട് കൂടിയിട്ട് നിസ്കരിക്കാൻ പറ്റും.
ഇപ്പോൾ സമയം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ട്. എൻ്റെ നിസ്കാരം, ഖുർആനോദലും മോർണിംഗ് അദ്കാർ ചൊല്ലലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു ടു do list റെഡിയാക്കി വെക്കും. ഞാൻ വീക്ക്ലി പ്ലാനർ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ ഇന്നത്തെ ദിവസം ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ആ ടു do ലിസ്റ്റിൽ എഴുതി വെക്കും. അപ്പോൾ എനിക്ക് അതുപോലെ കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ജോലികളൊക്കെ ചെയ്തു തീരും. പിന്നെ ഞാൻ കിച്ചണിൽ കയറും. എന്നിട്ടൊരു ഡീടോക്സ് വാട്ടർ ഉണ്ടാക്കി കുടിക്കും. അത് കുടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം മൊബൈലിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടിരിക്കും. പക്ഷെ ഞാൻ ഈ ഒരു സമയത്തിനൊരു ടൈം ലിമിറ്റ് വെച്ചിട്ടുണ്ട്. കൂടിപ്പോയാലൊരു 20 മിനിറ്റ്സ്, അതിലപ്പുറം ഞാൻ മൊബൈലിൽ നോക്കിയിരിക്കാറില്ല. അങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഉള്ള ടൈമൊക്കെ പോവും. വേഗം ജോലികളൊക്കെ ചെയ്ത് തീർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വേഗം ജോലികളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചോറ് ഞാൻ കുക്കറിലാണ് വെക്കാറുള്ളത്. അത് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഞാൻ ഈ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മത്തിയാണ് മീൻ. അത് കറി വെക്കാൻ വേണം, ഫ്രൈ ചെയ്യാൻ വേണം. അപ്പോഴേക്ക് ഇതാ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ 2 വിസിലാണ് ഇതിൻ്റെ കണക്ക്. അതിൽ നിന്ന് നമ്മൾ അപ്പം തന്നെ ചോറെടുക്കണം. ഇല്ലെങ്കിൽ കുറച്ച് ടൈം വൈകിയിട്ടുണ്ടെങ്കിൽ ചോറ് പിന്നെ കഞ്ഞിയായി മാറും. അതുകൊണ്ട് കുക്കറിൽ റൈസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാനതിൻ്റെ അടുത്ത് തന്നെ വേണം, ഇല്ലെങ്കിൽ പിന്നെ ആകെ പണിയാവും. പിന്നെ ഞാൻ ഈ പാത്രങ്ങളൊക്കെ അപ്പം തന്നെ കഴുകി വെക്കും. ഇല്ലെങ്കിൽ എല്ലാം കൂടി ഓവർലോഡായിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു തരം മടുപ്പ് തോന്നും. ഇതിങ്ങനെ ഓരോ പാത്രങ്ങളും അപ്പം തന്നെ കഴുകുകയാണെങ്കിൽ നമുക്കങ്ങനെ കുറേ ജോലിയുള്ള പോലൊന്നും ഫീൽ ചെയ്യില്ല. നമ്മളെ കിച്ചണും കുറച്ച് നീറ്റായിട്ടിരിക്കും. പിന്നെ ഞാനിപ്പോൾ എൻ്റെ കിച്ചണിൽ ഒരു പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ചപ്പൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ഇൻഡോർ പ്ലാന്റ്സാണ്. മണി പ്ലാന്റും പിന്നെ എനിക്ക് പേരറിയാത്ത കുറച്ച് പ്ലാന്റ്സും ഉണ്ട്. ഞാനിപ്പോൾ തൽക്കാലം ഒരു ബോട്ടിൽ കട്ട് ചെയ്തിട്ട് അതിലാണ് ഇതൊക്കെ വെച്ചിട്ടുള്ളത്. ഇനി അത് പിടിച്ച് നല്ല രീതിയിൽ വരികയാണെങ്കിൽ മാത്രം നമുക്ക് പോട്ട് വാങ്ങിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ ആയി വരുന്നുണ്ട്, അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ ചെറിയ കുട്ടികളൊക്കെ കെയർ ചെയ്യില്ലേ, അതേപോലെയാണ് ഞാൻ ഈ പ്ലാന്റ്സിനെ കെയർ ചെയ്യുന്നത്. രാവിലെ കിച്ചണിൽ വന്ന ഉടനെ തന്നെ ഞാൻ ആദ്യം തന്നെ ഈ ചെടികളാണ് ഒന്ന് ചെക്ക് ചെയ്യുക. ഏതെങ്കിലും വാടിപ്പോയിട്ടുണ്ടോ അല്ലെങ്കിൽ പുതിയ ഇലകൾ വരുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കും. അങ്ങനെ പുതിയ ഇലകളൊക്കെ വരുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ മീൻകറി റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് ഫ്രൈ ചെയ്യാനുള്ളത് ഇന്നലെ തന്നെ ഞാൻ മസാലയൊക്കെ പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തണുപ്പൊന്ന് വിട്ടു പോകാൻ വേണ്ടിയിട്ട് ഞാൻ പുറത്തെടുത്ത് വെച്ചതാണ്.
പിന്നെ ഇതിപ്പോൾ ഫ്രൈ ചെയ്യില്ല, ഹസ്ബൻഡ് വർക്ക് കഴിഞ്ഞ് വരാൻ നേരത്താണ് അത് ഫ്രൈ ചെയ്യുള്ളൂ. ചൂടോടെ കഴിക്കാനാണല്ലോ ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് പപ്പടം ഞാൻ ആ ഒരു ടൈമിലാണ് ഫ്രൈ ചെയ്യൽ. അങ്ങനെ ഒരു 9 മണിയാവുമ്പോഴേക്കും എൻ്റെ ഏകദേശം കിച്ചൺ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് സ്മൂത്തിയാണ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിച്ചിട്ട് പിന്നെ ഹസ്ബൻഡും വർക്കിന് പോയി. പിന്നെ എനിക്ക് ഫ്ലോറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ എല്ലാ ദിവസവും അടിച്ചു വാരും, പക്ഷേ അങ്ങനെ ഡീപ്പ് ക്ലീനിങ് വീക്കിൽ 2 പ്രാവശ്യമേ ചെയ്യാറുള്ളൂ. അങ്ങനെ പ്രത്യേകിച്ച് പൊടിയും ചെളിയും ഒന്നും അങ്ങനെ ഉണ്ടാവാറില്ല, അതുകൊണ്ടാണ്. അങ്ങനെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ കുളിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നിസ്കാരം, ഫുഡ് കഴിക്കലും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. പിന്നെ ഞാൻ നേരത്തെ ഒരു കാര്യം പറയാൻ വിട്ടുപോയതായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട 5 കാര്യങ്ങൾ. അതെല്ലാം ചെയ്തിട്ടും നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല എന്നാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ദുആ എല്ലാ നിസ്കാരങ്ങളും തുടങ്ങുന്നതിൻ്റെ മുമ്പ് ഒരു 3 പ്രാവശ്യം ചൊല്ലിയിട്ട് ദുആ ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് കോൺസെൻട്രേഷനോട് കൂടിയിട്ട് നിസ്കരിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ ഞാനിനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.